നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ പ്രഷർ കൊടുക്കുന്ന രീതിയിലേക്ക് സുപ്രീം കോടതി നിർണായകമായ ഒരു നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഇവിടെ മത്സരിക്കുന്ന എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വി വി പാറ്റ് സംവിധാനം അത് കർശനമാക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം മണ്ഡലങ്ങളിൽ വി വി പാറ്റ് എന്ന നിർദ്ദേശത്തിലേക്ക് തീരുമാനം കടുപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വി വി പാറ്റ് സംവിധാനം നമുക്കറിയാം, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് ശരി തന്നെയാണോ എന്നുള്ളത് ശക്തമായി തന്നെ പരിശോധിക്കാൻ ഒരു വോട്ടർക്കുള്ള അവകാശം എന്ന രീതിയിലേക്കാണ് വി വി പാറ്റ് നിർദ്ദേശിച്ചത്. ആ വി വി പാറ്റ് സംവിധാനം കൊണ്ടുവന്നാൽ തീർച്ചയായും അത് എല്ലാ പാർട്ടികൾക്കും ഒരേ രീതിയിൽ തന്നെ സുതാര്യമാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണം. ഈ ഒരു ശ്രമം സുപ്രീം കോടതി കൂടുതൽ ശക്തമായി കൂടുതൽ ഭംഗിയോടുകൂടി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം കാര്യഗൗരവമായി പരിഗണിക്കുകയാണ്. എന്നാൽ ബാലറ്റ് പേപ്പറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് സുപ്രീം കോടതിക്ക് തന്നെ അറിയാം. പക്ഷേ ബാലറ്റ് പേപ്പറിലേക്ക് കൊണ്ടുവരണമെന്ന ഇന്ത്യ മുന്നണിയുടെ ആവശ്യം അതേപടി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു ഘടകം തന്നെയാണ്. കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് വി വി പാറ്റ് സംവിധാനം അതും കൂടുതൽ ശതമാനത്തിലേക്ക് വ്യാപിപ്പിക്കുകയാണെങ്കിൽ അത് ഏറെ പ്രയോജനം ചെയ്യുക കൃത്യമായും മതേതരത്വം സംരക്ഷിക്കുന്നവർക്ക് കൂടിയായിരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ മുന്നണിയും അതുപോലെ അതിനകത്തുള്ള ഘടകകക്ഷികളും ഒരേപോലെ തീരുമാനമെടുത്തിരിക്കുന്നത്. വി വി പാറ്റ് സംവിധാനം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ അത് കൃത്യമായി വോട്ടർമാർക്ക് ഒരു സുതാര്യവൽക്കരണത്തിൻ്റെ അവരുടെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി, അത് മറ്റുള്ളവരിലേക്ക് ആ ഇൻഫർമേഷൻ പോകുന്നതല്ല, എന്നാൽ അവർക്ക് സംതൃപ്തി നൽകുന്ന അവരുടെ ഭാഗം ക്ലിയർ ആണ് എന്നുള്ളത് വ്യക്തമാക്കുന്നു. താൻ വോട്ട് ചെയ്തത് ഇന്നാർക്ക് തന്നെയാണ് എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് വരാൻ അതൊരു ഘടകമായി മാറും എന്നുള്ളതാണ് സുപ്രീം കോടതി പുതിയൊരു നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്നത്. ഇത് ഇടക്കാല ഉത്തരവായി വരും എന്ന് തന്നെ കണക്കാക്കുന്നുണ്ട്. ഇത് വന്ന് പ്രാവർത്തികമായാൽ അത് ചരിത്ര നേട്ടമായി തന്നെ ഇന്ത്യ മുന്നണി കണക്കാക്കും. എന്നാൽ കൂടുതൽ സംവിധാനം ഉറപ്പാക്കുന്ന രീതിയിലേക്ക് സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനെ മൂക്കുകയറിടാൻ ശ്രമിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി ഇന്ത്യ മുന്നണി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് ഇലക്ഷൻ കമ്മീഷനെ കൊണ്ടുപോകുന്ന രീതിയിലേക്ക് സുപ്രീം കോടതി ആ തീരുമാനം എടുക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുക. അതായത് പ്രത്യേകം നമുക്കറിയാം, ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ജില്ലയുടെ ഏറ്റവും വലിയ ചുമതല ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടർക്കാണ്.
അങ്ങനെ ഒരു നിർദ്ദേശം വരുമ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആയിട്ടുള്ള കളക്ടർക്ക് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു ചുമതല കൂടിയുണ്ട്. കാരണം കളക്ടർക്ക് ജുഡീഷ്യൽ അധികാരം കൂടി ഉണ്ട് എന്നുള്ളത് ഭരണഘടനയിൽ വ്യക്തമാണ്, സുദൃഢമാണ്. ആ തീരുമാനം കൂടി ഫലവത്താകുമോ എന്നുള്ളത് കാത്തിരിക്കുകയാണ് വിവിധ പാർട്ടിയിൽപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ തന്നെ നേതാക്കൾ.